ഗൂഗിളിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട്ഫോണായ പിക്സൽ 10-നെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം പിക്സൽ 9 ഇറങ്ങിയ അതേ വിലയിലാണ് പിക്സൽ 10 വരുന്നത്. പക്ഷേ അടിമുടി മാറ്റങ്ങളുമായാണ് ഇത്തവണത്തെ വരവ്. മികച്ച ക്യാമറ, കിടിലൻ പെർഫോമൻസ്, വലിയ ബാറ്ററി, പിന്നെ ഒരുപാട് AI ഫീച്ചറുകളും. അപ്പോൾ പിക്സൽ 10-നെ പിക്സൽ 9-ൽ നിന്ന് മികച്ചതാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മാറ്റം ക്യാമറയിൽ തന്നെയാണ്. ആദ്യമായി ഗൂഗിൾ അവരുടെ ബേസ് മോഡലിന് ഒരു ടെലിഫോട്ടോ ലെൻസ് നൽകിയിരുന്നു. സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ കാണുന്ന വലിയ 48 MP sensor ഒന്നുമല്ല ഇത്. ഒരു 10.8 MP സെൻസറാണ്. പക്ഷേ 5x വരെ ഒപ്റ്റിക്കൽ സൂം ഇതിൽ കിട്ടും. Samsung Galaxy S25, Vivo X200 പോലുള്ള ഫോണുകളിൽ പോലും 3x zoom മാത്രമാണ് ഉള്ളതെന്ന് ഓർക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ടെലിഫോട്ടോ ലെൻസ് ദൂരെയുള്ള ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. പോർട്രേറ്റ് ചിത്രങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കില്ല. അതൊരു ചെറിയ കുറവായി തോന്നി. കഴിഞ്ഞ തവണ പിക്സൽ 9-ന്റെ പോർട്രേറ്റ് ചിത്രങ്ങളിൽ എഡ്ജ് ഡിറ്റക്ഷൻ പ്രശ്നമുണ്ടായിരുന്നു. ഇത്തവണ 48 MP-യുടെ പുതിയ പ്രധാന ക്യാമറ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ എന്ന് കണ്ടറിയണം. അടുത്തത് പ്രകടനമാണ്. ഗൂഗിളിന്റെ ഏറ്റവും പുതിയ ടെൻസർ G5 ചിപ്പാണ് പിക്സൽ 10-ന് കരുത്തു പകരുന്നത്. സാംസങ്ങിന് പകരം ഇതാദ്യമായി 3 nm സാങ്കേതിക വിദ്യയിൽ TSMC ആണ് ഈ ചിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സെൻസർ G4-നേക്കാൾ 60% അധികം AI പ്രകടനം ഇത് നമുക്ക് നൽകുമെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഗെയിമിംഗ് കളിക്കുമ്പോഴും ഫോൺ അധികം ചൂടാകില്ല എന്നും വേഗത കൂടുതലായിരിക്കുമെന്നും അവർ വാഗ്ദാനം ചെയ്യുന്നു. ബെഞ്ച്മാർക്ക് ടെസ്റ്റുകളിൽ പിക്സൽ 9-നേക്കാൾ 11% മികച്ച സ്കോർ നേടാൻ പിക്സൽ 10-ന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും സ്നാപ്ഡ്രാഗൺ 8 Elite ചിപ്പുകളുള്ള സാംസങ്, വൺ പ്ലസ് ഫോണുകളുടെ അത്രയും കരുത്ത് ഇതിനില്ല. പക്ഷേ പിക്സൽ ഫോണുകൾ എപ്പോഴും അതിന്റെ കരുത്തിലല്ല, മറിച്ച് AI ഫീച്ചറുകളിലും ദൈനംദിന ഉപയോഗത്തിലെ മികവിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ പിക്സൽ 9 നേരിട്ട പ്രധാന പ്രശ്നം ഫോൺ പെട്ടെന്ന് ചൂടാകുന്നതായിരുന്നു. പുതിയ ടെൻസർ G5 ആ പ്രശ്നം പരിഹരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബാറ്ററിയിലും വലിയൊരു മാറ്റമുണ്ട്. പിക്സൽ 9-ലെ 4700 mAh ബാറ്ററിക്ക് പകരം പിക്സൽ 10-ൽ 5000 mAh ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. 30 വാട്ട്സ് വയേർഡ് ചാർജിങ്ങും 15 വാട്ട്സ് വയർലെസ് ചാർജിങ്ങും ഇതിലുണ്ട്. വയർലെസ് ചാർജിങ്ങിനായി പുതിയ QI2 standard ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആപ്പിളിന്റെ മാഗ് സേഫ് പോലെ മാഗ്നറ്റുകൾ ഉപയോഗിച്ച് ഫോണിൽ കൃത്യമായി ഒട്ടിച്ചേർന്നിരിക്കും. ഇത് ചാർജിംഗ് കൂടുതൽ എളുപ്പവും വേഗത്തിലുമാകുന്നു. ഈ മാഗ്നറ്റിക് ചാർജിംഗ് സംവിധാനത്തിന് ഗൂഗിൾ നൽകിയിരിക്കുന്ന പേരാണ് പിക്സൽ സ്നാപ്പ്. ചാർജറുകൾ മാത്രമല്ല, പവർ ബാങ്കുകൾ പോലുള്ള മാഗ് സേഫ് ആക്സസറികളെല്ലാം ഇനി പിക്സൽ 10-ലും ഉപയോഗിക്കാം.
സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിലും പിക്സൽ 10 മുൻപിലാണ്. ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് 16 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഇത് വരുന്നത്. കൂടാതെ 7 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ഗൂഗിൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതായത് 2031-ൽ പുറത്തിറങ്ങുന്ന ആൻഡ്രോയിഡ് 23 വരെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ലഭിക്കും. ഇനി പിക്സലിന്റെ പ്രധാന ആകർഷണമായ AI ഫീച്ചറുകളെ കുറിച്ച് പറയാം. ഗൂഗിൾ ജെമിനി എന്ന AI assistant ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് പോലെ കൂടുതൽ സ്വാഭാവികമായി ഇടപെടും. സ്ക്രീനിലുള്ള കാര്യങ്ങൾ വായിക്കാനും ചുറ്റുമുള്ള വസ്തുക്കളെ ക്യാമറയിലൂടെ തിരിച്ചറിയാനും ഇതിന് സാധിക്കും. വോയിസ് ട്രാൻസ്ലേറ്റ് എന്നൊരു പുതിയ ഫീച്ചറുണ്ട്. ഇത് ഫോൺ കോളുകൾക്കിടയിൽ നിങ്ങളുടെ ശബ്ദത്തെ ജാപ്പനീസ്, സ്പാനിഷ്, ഹിന്ദി പോലുള്ള ഭാഷകളിലേക്ക് തത്സമയം മാറ്റി സംസാരിക്കും. മാജിക് ക്യൂ എന്ന ഫീച്ചറാണ് മറ്റൊന്ന്. നിങ്ങൾ കൂട്ടുകാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഹോട്ടലിന്റെ വിലാസം അയക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് ആപ്പുകളിൽ പോയി തിരയേണ്ട ആവശ്യമില്ല. ചാറ്റിൽ വെച്ച് തന്നെ ഈ ഫീച്ചർ അത് കണ്ടെത്തി തരും. നിങ്ങളുടെ വിവരങ്ങൾ ഫോണിൽ തന്നെ സുരക്ഷിതമായിരിക്കും എന്നാണ് ഗൂഗിൾ പറയുന്നത്. ക്യാമറയിലുമുണ്ട് ഒരു AI assistant. ക്യാമറ കോച്ച് എന്നാണ് ഇതിന്റെ പേര്. ഒരു ഫോട്ടോ എടുക്കുന്നതിന് മുൻപ് ആ ദൃശ്യം എങ്ങനെ മികച്ച രീതിയിൽ പകർത്താമെന്ന് ഈ ഫീച്ചർ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരുന്നു. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ ആരുടെയെങ്കിലും മുഖഭാവം ശരിയല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി ശരിയാക്കുന്ന ഓട്ടോ ബെസ്റ്റ് ടേക്ക് എന്നൊരു ഫീച്ചറും ഇതിലുണ്ട്. അപ്പോൾ പിക്സൽ 10 തീർച്ചയായും പിക്സൽ 9-ൽ നിന്നുള്ള ഒരു വലിയ മുന്നേറ്റമാണ്. ഒരു ടെലിഫോട്ടോ ലെൻസിന്റെ വരവോടെ ക്യാമറ കൂടുതൽ ശക്തമായി. പുതിയ ടെൻസർ G5 chip മികച്ച പ്രകടനം നൽകുന്നു. വലിയ ബാറ്ററിയും വേഗതയേറിയ ചാർജിങ്ങും ഒരുപാട് പുതിയ AI ഫീച്ചറുകളും ഇതിനെ ഒരു മികച്ച ഫ്ലാഗ്ഷിപ്പ് ഫോണാക്കി മാറ്റുന്നു. ചുരുക്കത്തിൽ പ്രോ മോഡലുകൾക്കായുള്ള അന്തരം കുറച്ചുകൊണ്ട് സാധാരണക്കാർക്കായി ഒരു മികച്ച പിക്സൽ ഫോൺ ഗൂഗിൾ അവതരിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് പിക്സൽ 10-നെ കുറിച്ച് എന്തു തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പറയുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.